Krishna ധർമ്മം പറയുന്നത് മനുഷ്യർക്ക് വേണ്ടിയുള്ള ധർമാനുഷ്ഠാനമാണ്. മനുഷ്യർക്ക് വേണ്ടിയുള്ള ധർമാനുഷ്ഠാനം അദ്ദേഹത്തിൻ്റെ ധർമാനുഷ്ഠാനത്തിൻ്റെ പദവിയിൽ ഉൾപ്പെടുന്നതല്ല. അത് വേറൊരു മണ്ഡലമാണ്, അത് വേറൊരു രംഗമാണ്. ഇപ്പോൾ മഹാത്മാഗാന്ധി ജീവിക്കുന്ന പോലെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല, ബുദ്ധൻ ജീവിക്കുന്ന പോലെ നമുക്ക് ജീവിക്കാൻ പറ്റാത്തതുപോലെയാണ്. കാരണം അത് വേറൊരു മണ്ഡലത്തിൽ നിന്നുകൊണ്ടുള്ള ജീവിതമാണ്, അത് നമുക്ക് പറ്റില്ല. ശങ്കരാചാര്യർ ജീവിക്കുന്ന പോലെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. എന്താണ് കാരണം? മണ്ടന്മാരായതാണ് പ്രധാന കാരണം. അത് വേറൊരു മണ്ഡലത്തിൽ ജീവിക്കുകയാണ് അദ്ദേഹം. ഇതാണ് വ്യത്യാസം. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹം കൊന്നേനെ എന്ന് പറഞ്ഞത്. എന്താണ്? ധർമ്മ സംസ്ഥാപനം തൻ്റെ ലക്ഷ്യമായതുകൊണ്ടാണ് ഇവരെല്ലാവരും ഞാൻ അപ്പം തന്നെ കൊന്ന് നശിപ്പിച്ചതെന്ന് പറഞ്ഞത്. അതുകൊണ്ട് എന്ത് പറ്റി? ആത്യന്തികമായിട്ട് സംഭവിച്ചത് ഇന്ത്യയിലെ പുരുഷന്മാരെല്ലാം മരിച്ചുപോയി എന്നുള്ളതാണ്. പിന്നീട് കുരുക്ഷേത്ര യുദ്ധം ഉണ്ടാകാനുള്ള കാരണം ഇതായിരുന്നല്ലോ. ഈ സമയത്ത് തന്നെ ധർമ്മപുത്രർ ഈ വാക്ക് ലംഘിച്ചിരുന്നുവെങ്കിൽ ഇത് സംഭവിക്കില്ലായിരുന്നു. പക്ഷേ ധർമ്മപുത്രർക്ക് വാക്ക് ലംഘിക്കാൻ വയ്യ എന്നുള്ളത് ധർമ്മപുത്രരെ സംബന്ധിച്ച ആത്യന്തികമായ സത്യമാണ്, പരമമായ സത്യമാണ് ലംഘിക്കാൻ പാടില്ല എന്നുള്ളത്. അതുകൊണ്ട് അദ്ദേഹം ലംഘിച്ചില്ല. Krishna ന് പരമമായ സത്യം വേറെയാണ്.